ഒരു സാധനം എന്റേതാണ്, അല്ലെങ്കിൽ ഒരാള് ഞാനുമായിട്ടുള്ള ബന്ധം, അല്ലെങ്കിൽ അവന്റെയാണ്, അവളുടെയാണ്, അച്ഛന്റെ ആണ്, അമ്മയുടെയാണ്, അമ്മായിന്റെ ആണ്, ഇങ്ങനെ പറയാൻ നമ്മൾ ഉപയോഗിക്കുന്ന വാക്കാണ് ഉടമസ്ഥത സൂചിപ്പിക്കാൻ. അതിന് ഹിന്ദിയിൽ പറയുക സ്വാമിത്വ എന്നാണ്. സ്വാമിത്വ എന്ന് പറഞ്ഞാൽ എന്താണ്? ഉടമസ്ഥത. അങ്ങനെ ഉടമസ്ഥത കാണിക്കാനുള്ള വാക്കുകളാണ് നമ്മളിന്ന് പഠിക്കുന്നത്. ക, കെ, കി. പിന്നെ വേറെ അതിന്റെ കൂടെ ഒരു വാക്കുണ്ട്, അതിന്റെ വ്യത്യാസം പഠിച്ചിരിക്കണം. കാരണം ഇതിനോട് സാമ്യമുള്ള വാക്കാണ്, ഉച്ചാരണം ഒരേപോലെയാണ്, പക്ഷെ അതിന്റെ അർത്ഥം ഒരുപാട് വ്യത്യാസമുണ്ട്. അതുകൊണ്ട് ആ വാക്കുകൾ കൂട്ടിയാണ് നമ്മളിന്ന് പഠിക്കുക. അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ഇതുണ്ടോ? ബാപ്പുട്ടി ക ബേട്ട, ബാപ്പുട്ടി ക ബേട്ട,
ബേട്ട,
ബാപ്പുട്ടി ക ബേട്ട. അതിന്റെ അർത്ഥം എന്താണ്? ബാപ്പുട്ടിയുടെ മകൻ.
ബാപ്പുട്ടിയുടെ മകൻ.
മകൻ. അടുത്തത് ബാപ്പുട്ടി കി ബേട്ടി, ബാപ്പുട്ടി കി ബേട്ടി. ഇതിലെന്തെങ്കിലും വ്യത്യാസം വന്നോ?
ബാപ്പുട്ടിക്ക് വീട്ടിൽ മോള്.
അല്ല, ഈ മോനെ മോളെ പറഞ്ഞപ്പോ നിങ്ങൾക്ക് എന്തെങ്കിലും അതിന്റെ പ്രയോഗത്തിൽ വ്യത്യാസം തോന്നിയായിരുന്നോ?
സ്ത്രീലിംഗായി.
ഏ?
സ്ത്രീലിംഗായി.
അവിടെ ഇതുണ്ട്, കീ വന്നു, കീ. മറ്റേത് ബാപ്പുട്ടി കാ ബേട്ട എന്ന് പറഞ്ഞപ്പോഴോ ഇവിടെ ബാപ്പുട്ടി കാ ഇവിടെ കായാണ് ബാപ്പുട്ടി കാ ബേട്ട.
അത് ഏകവചനം.
ഇവിടെ പെണ്ണിന്റെ പറഞ്ഞപ്പോ ബാപ്പുട്ടി കി ബേട്ടി എന്നാ പറഞ്ഞത്. അപ്പൊ ഇത് സ്ത്രീലിംഗമായിട്ട് മാറി. അപ്പൊ അതാണ് വ്യത്യാസം. ബാപ്പുട്ടി ബേട്ട വന്നപ്പോൾ കായാണ് ഉപയോഗിച്ചത്, ബേട്ടി വന്നപ്പോൾ കീ ആണ് ഉപയോഗിച്ചത്. ഓക്കെ, ഇവിടെ കെ ആണ്. പിതാജി കെ ഗർ, പിതാജി കെ ഗർ, പിതാജി കെ ഗർ എന്താണ്? അച്ഛന്റെ വീട്. അത് ഏകവചനമാണെങ്കിലും ബഹുമാന സൂചകം. അതായത് അച്ഛൻ നമ്മൾ ബഹുമാനിക്കുന്ന ആളാണ്, നമ്മൾ അച്ഛനെ ബഹുമാനിക്കുന്നു. അതുകൊണ്ട് ആദരണീയരായ വ്യക്തികളെ പറയുമ്പോൾ നമ്മൾ കെ കൂട്ടിയാണ് പറയുക. അച്ഛന്റെ വീട് എന്ന് പറഞ്ഞപ്പോ എന്താണ്? പിതാജി കെ ഗർ, കെ. ആദ്യം കാ ഉപയോഗിച്ചു. പിതാജി ബാപ്പുട്ടി ക ബേട്ട എന്ന് പറയുന്നത് ഒരു കാ ഉപയോഗിച്ചു. ബാപ്പുട്ടിക്ക് എന്ന് പറയാൻ നമ്മൾ കീ ഉപയോഗിച്ചു. അപ്പൊ ബാപ്പുട്ടിക്ക് പിതാജി എന്ന് പറയാൻ നമ്മൾ എന്താ ഉപയോഗിച്ചത്? കെ ഉപയോഗിച്ചു.
കെ.
ഇതാണ് നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നത്.
ബാപ്പുട്ടിക്ക്.
ഒന്നിലധികം വസ്തുക്കളോ അതല്ലെങ്കിൽ ഒന്നിലധികം ആളുകളോ ഉണ്ടെങ്കിൽ നമ്മൾ അതിനെ കെ ഉപയോഗിച്ചിട്ടാണ് പറയുക. അതല്ലെങ്കിൽ ആദരണീയരായ വ്യക്തികളാണെങ്കിൽ നമ്മൾ കെ ഉപയോഗിക്കും. ഒന്നിലധികം വസ്തുക്കളോ ഒന്നിലധികം ആളുകളോ അല്ലെങ്കിൽ ആദരണീയ വ്യക്തികളോ ആണെങ്കിൽ നമ്മൾ അവരെ പറയുമ്പോൾ നമ്മൾ കെ എന്നാണ് ഉപയോഗിക്കുക. അവിടെ കെ ഉണ്ടോ?
കീ, ഇത് വേറൊരു കീയാണ്. ആ കീ ഈ കീ ആയിട്ട് വ്യത്യാസമുണ്ട്. ഇതിന്റെ വള്ളി ഇപ്പുറത്താണ് കണ്ടോ? ഇതാ മറ്റേ കീ എന്ന് പറഞ്ഞാൽ ഇതാണ്. ഈ കീ എന്ന് പറഞ്ഞാൽ വ്യത്യാസമുണ്ട്.
ഉവ്വ.
ഇതിന്റെ അർത്ഥം അതായത്, ഇതുണ്ടോ, അതായത് എന്ന് വെച്ചാൽ എന്നൊക്കെയാണ്. ഇംഗ്ലീഷിൽ because എന്ന് പറയും. Because, ഈ കീക്ക് because അർത്ഥം എന്താണ്?
ഉവ്വ.
അതായത് എന്ന് വെച്ചാൽ എന്നൊക്കെയാണ് അർത്ഥം. ഈ കീയുടെ അർത്ഥം ഏത്? ഈ കീ. മറ്റേത് കീ വ്യത്യാസമാണ് കേട്ടോ. കീ ഇത് കണ്ടോ, ഈ കീ എന്ന് പറഞ്ഞാൽ വലിയ കീ ആണ്. മറ്റേ കീ എന്ന് പറഞ്ഞാൽ ചെറിയ കീയാണ്. ഏത്?
അടുത്തോട്ട്.
ഈ അടുത്തോട്ട് വള്ളി. ഇത് ചെറിയ കീ, മറ്റേത് ഇത് വലിയ കീ കേട്ടോ. ഇത് വലിയ കീ.
ഇത് വലുത്, ഇത് വലുത്.
ഓ ആ അതെ. ഹിന്ദിയിൽ രണ്ടാമത് വരുന്ന വാക്ക് ക്രിയ. ഏത് ലിംഗത്തിൽപ്പെട്ടതാണോ അതിനനുസരിച്ച് ക, കെ, കി എന്നിങ്ങനെ മാറി വരും. പുല്ലിംഗം, സ്ത്രീലിംഗം, ബഹുവചനം, ഏകവചനം അങ്ങനെ ഉപയോഗിക്കും. പറഞ്ഞതിന് ശേഷം ഏത് ഇതാണ്? അപ്പൊ അച്ഛൻ, അച്ഛന് മുമ്പ് കെ എന്ന് പറഞ്ഞു. മകൻ, മകന് മുമ്പ് കാ എന്ന് പറഞ്ഞു. മകൾ, മകൾക്ക് മുമ്പ് കി എന്ന് പറഞ്ഞു. മനസ്സിലായോ? മനസ്സിലാവുന്നുണ്ടോ?
ഓ ഉവ്വ് ഉവ്വ്.
ആ, ഞാനെല്ലാം വിശദമായിട്ടുണ്ട്. നമ്മുടെ വാട്സാപ്പിൽ ഈ സാധനം വന്നിട്ടുണ്ട്, നോക്കണം.
ഓക്കെ, നോക്കാം നോക്കാം, തീർച്ചയായും.
അച്ഛൻ ഒരാളാണെങ്കിലും ബഹുമാന സൂചകമായി കെ ചേർക്കുന്നു. അതുപോലെ മഹൽ വ്യക്തികളെ പറയുമ്പോഴും ബഹുമാന സൂചകമായി കെ ചേർക്കുന്നു. രാഷ്ട്രപതി ജി കെ ഭാഷൻ, രാഷ്ട്രപതിയുടെ പ്രസംഗം. ഇവിടെ കെ ആണ്. രാഷ്ട്രപതി ജി കെ ഭാഷൻ.
ഉവ്വ, ബഹുമാനം.
ഓക്കെ. ഗുരുജി കെ കക്ഷായേ, ഗുരുജിയുടെ ക്ലാസ്സുകൾ, ഗുരുജിയുടെ ക്ലാസ്സുകൾ. ഗുരുജി കെ കെ കക്ഷായേ, കക്ഷ എന്ന് പറഞ്ഞാൽ ക്ലാസ്, കക്ഷായേ എന്ന് പറഞ്ഞാൽ ക്ലാസ്സുകൾ എന്നാണ് അർത്ഥം. മാമാജി കെ ഘർ, മാമാജി കെ ഘർ, മാമാജി കെ ഘർ.
കർ വീടാണ്, കർ കർ.
അത് കർന്നല്ല പറയാ, ഘർ എന്നാ പറയാ. ഘർ ഘർ.
ഓക്കെ.
തൊണ്ടേത് ശബ്ദം വരണം. ഘർ.
ആ ശരി.
കർന്ന് ശബ്ദം വരിക.
ആ.
കർന്ന് പറയുമ്പോ ഇവിടുന്ന് ശബ്ദം വരിക, ഘർ എന്ന് പറയുമ്പോ ഇവിടുന്ന് വരിക. ഘർ ഘർ. മാമിക്ക് ഗാഡി, മാമിക്ക് ഗാഡി. ഗാഡി എന്ന് പറഞ്ഞാൽ തന്നെ സ്ത്രീലിംഗ. ഗാഡി എന്ന് പറഞ്ഞാൽ തന്നെ സ്ത്രീലിംഗമാണ്. ഗാഡി, മാമിക്ക് ഗാഡി. പ്രത്യേക ശ്രദ്ധയ്ക്ക് ഈ കാ കെ വാക്കുകൾ തെറ്റി ഉപയോഗിച്ചാൽ എല്ലാ വാക്കുകളുടെയും അർത്ഥം ഒന്നാണ്, പേടിക്കണ്ട. ഇത് സംസാരിക്കാൻ ആൾക്കാർക്ക് ഒരു ധൈര്യം കിട്ടാൻ വേണ്ടി ഞാൻ പറഞ്ഞതാണ്. റിവിഷൻ ചെയ്യാം. ഈ പഠിക്കുന്ന സമയത്ത് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അതൊക്കെ ചോദിച്ചോണം, കേട്ടോ. हमने जो ऑर्डर किया था वो माल ये नहीं है.
ഉവ്വ.
हमने जो ऑर्डर किया था वो माल ये नहीं है. ഞങ്ങൾ ഇന്നലെ ഓർഡർ ചെയ്ത സാധനം ഇതല്ല. നമ്മൾ ഇന്നലെ ഓർഡർ ചെയ്ത സാധനം ഇതല്ല. ഇത് വായിച്ചാലേ
അതെ അതെ.
അപ്പൊ ഇതിന്റെ അർത്ഥം മനസ്സിലായിട്ടുണ്ടല്ലോ അല്ലേ?
ഉവ്വ.
അപ്പൊ ജസ്റ്റ് ഇതിനകത്തോട്ട് നമുക്കൊന്ന് പോവാം, പെട്ടെന്ന് പോവാം. ആപ്കാ ഓർഡർ തയ്യാർ ഹേ, ആപ്കാ ഓർഡർ തയ്യാർ ഹേ.
ഉവ്വ, നിങ്ങളോട് തയ്യാറ്.
മാൽ കഹാ പहुंचना ഹേ, മാൽ എവിടെ എത്തിക്കേണ്ടത്, ചരക്ക് എവിടെ എത്തിക്കേണ്ടത്? മാൽ എന്ന് പറഞ്ഞാൽ ചരക്ക്, ചരക്ക് സാധനം.
മാൽ കാസൽ ചാഹെ. ആ.
കഹാ പहुंचाना है, पहुंचाना है, कहाँ पहुंचाना है. ये सामान अभी ട്രേസിംഗ് മേ ഹേ, ട്രേസ് ചെയ്തോണ്ടിരിക്കുകയാണ്, അതാ പോയിക്കൊണ്ടിരിക്കുകയാണെന്ന് അർത്ഥം. സാധനം ഡെലിവറി മേ തോടി ദേറി ഹോഗി, കുറച്ച് കിട്ടാനേ സാധനം ഡെലിവറി ആകാൻ കുറച്ച് താമസം ഉണ്ടാവും.
ആ.
ഡെലിവറി മേ തോടി ഹോഗി,
ഉവ്വ. കുറച്ച് വൈകി. ഉവ്വ.
ആ അതെ, ഒരു ഇച്ചിരി നേരം വൈകൂട്ടോ എന്ന് പറയാണ് നമ്മള്. ആ ആപ്കാ പാർസൽ ഡിസ്പാച്ച് ഹോ ഗയാ ഹേ എന്ന് പറഞ്ഞാൽ ഭേജ് ദിയാന്ന് പറയാം. പാർസൽ ഡിസ്പാച്ച് ഹോ ഗയാ എന്ന് പറഞ്ഞാൽ സാധനം അയച്ചിട്ടുണ്ട്.
ഉവ്വ. ആ.
ഡിസ്പാച്ച് ഭേജ് ദിയാ ഹേ എന്ന് പറയാം. പിന്നെ ഭേജ് ദിയാ അങ്ങനെ പറയാം നമുക്ക്. ഭേജ് ദിയാ ഹേ അയച്ചിട്ടുണ്ട്. ആപ്കാ ദിയാ ഹേ.
ആ, ആപ്കാ പാർസൽ ഡിസ്പാച്ച് ഹോ.
Is മാൽ കാ വജൻ കിത്തനാ ഹേ, is മാൽ കാ വജൻ കിത്തനാ ഹേ, ഈ സാധനത്തിന്റെ തൂക്കം എത്രയാണ്? Is മാൽ കാ വജൻ കിത്തനാ ഹേ, വജൻ വജൻ. ഇവിടെ ജായാണ്, ചായ അല്ല. ചാ വന്ന അർത്ഥം മാറിപ്പോകും, ചാ വന്ന അർത്ഥം മാറും. വജനാണ് ഇത്, വജൻ.
ഉവ്വ.
ആ ഇസ് മാൽ കാ വജൻ കിത്തനാ ഹേ, ഇതിന്റെ തൂക്കം എത്രയാണ്?
അത് അടിയിൽ മലയാളത്തിൽ എഴുതി, അതല്ലേ അവരുടെ മാഷ്?
ആ എന്തോ
അടിയിൽ മലയാളത്തിൽ എഴുതിക്കണത്.
മലയാളത്തിൽ എഴുതിയിട്ടുണ്ട്.
ആ ഉവ്വ ആ.
യഹാ ഇൻവോയ്സ് ചായേ, ഇവിടെ ഇൻവോയ്സ് വേണം. യഹാ ഇൻവോയ്സ് ചായേ കേട്ടോ, മലയാളത്തിൽ എഴുതിയിട്ടുണ്ട്.
ആ ഉവ്വ ഉവ്വ, മനസ്സിലായി. ആ.
ഹിന്ദി നമുക്ക് മലയാളത്തിൽ വായിക്കാം, അർത്ഥവും എഴുതിയിട്ടുണ്ട്. കൃപയാ
ഉവ്വ ഉവ്വ.
കൃപയാ റിസീവിങ് സൈൻ കർ ദീജിയേ, സ്വീകരിച്ചതായിട്ട് ഒപ്പിടും, സ്വീകരിച്ചതായിട്ട് ഒപ്പിടും. റിസീവിങ് സൈൻ, അതിന് ഹസ്താക്ഷർ എന്ന് പറയും. എന്താണ് ഹസ്താക്ഷർ? ഹസ്താക്ഷർ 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 സൈൻ കേട്ടോ. ഹസ്താക്ഷർ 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 കീജിയെ.
ഹസ്താക്ഷരം ഉവ്വ.
കൃപയാ റിസീവിങ് ഒപ്പ് ഒപ്പ് ആ സൈൻ, അതെ
ഹസ്താക്ഷരം സൈൻ. ആ ഹസ്താക്ഷരം മനസ്സിലായി.
ഹസ്താക്ഷർ.
ये बॉक्स टूट गया है, ये बॉक्स, ये പെട്ടി टूट गया है, एक പെട്ടി टूट गया അല്ലെങ്കിൽ ബോക്സ് टूट गया है. ഈ പെട്ടി പൊട്ടിയിട്ടുണ്ട്, ഈ പെട്ടി പൊട്ടിപ്പോയി.
ഉവ്വ.
ബോക്സ് ടൂട്ട് ഗയാ ഹേ, ബോക്സ് ടൂട്ട് ഗയാ ഹേ. ഈ ബോക്സ് ടൂട്ട് തകർന്നിരിക്കുന്നു, ഈ പെട്ടി തകർന്നിട്ടുണ്ട്. യഹ് മാൽ ഡാമേജ് ഹേ, ഈ മാല് ഖരാബ് ഹോ ഗയാ. ഡാമേജ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഡാമേജ് ആയിരുന്നു. ये മാൽ ഡാമേജ് ഹോ ഗയാ, മാല് ഡാമേജ് ഹോ ഗയാ. ഖരാബ് എന്ന് പറഞ്ഞാലോ, ഖരാബ് ഹോ ഗയാ എന്ന് പറഞ്ഞാൽ ചീത്തയായി, ഈ സാധനം ചീത്തയായി.
ചീത്ത.
ഗാഡി കഹാ ഹേ, ഗാഡി കഹാ ഹേ, ഗാഡി കഹാ
വാഹനം എവിടെയാണ്?
ഇത് ഗലത്ത് ഐറ്റം, ഇത് തെറ്റി കൊടുത്താണ്. ഗലത്ത് ഐറ്റം ഹേ, ഇത് തെറ്റായ ഐറ്റമാണ്, ഈ സാധനം തെറ്റാണ്, നമ്മൾ കൊടുത്ത സാധനമല്ല, അല്ലെങ്കിൽ ഇതെന്തോ മാറിപ്പോയിട്ടുണ്ട് എന്നൊക്കെ പറയാൻ ഉപയോഗിക്കുന്നത്. ഐറ്റം എന്നുള്ളിടത്ത് നമുക്ക് എന്താ പറയാ, സാമാനെന്നോ മാലെന്നോ പറയാം. സാമാൻ അല്ലെങ്കിൽ മാൽ കേട്ടോ.
ഉവ്വ.
നിങ്ങൾ മാൽ എന്നുള്ള വാക്കൊക്കെ നിങ്ങൾ സാധാരണ ഉപയോഗിക്കണമായിരിക്കും അല്ലേ? സാധാരണ ഉപയോഗിക്കണമായിരിക്കും മാല്.
അതെ അതെ.
ചരക്ക്, മാൽ എന്ന് പറഞ്ഞാൽ ചരക്കാണ്, ചരക്ക് സാധനം. സാമാൻ എന്ന് പറയും, സാമാൻ, സാധൻ, സാമാൻ, മാൽ എന്നൊക്കെ പറഞ്ഞാൽ എല്ലാം ഒന്ന് തന്നെ, ഏകദേശം ഒന്ന് തന്നെയാണ് അർത്ഥം. ട്രാക്കിംഗ് നമ്പർ ഭേജ് ദീജിയേ, ട്രാക്കിംഗ് നമ്പർ ഭേജ് ദീജിയേ. ഇത് സാധനം എവിടെ എത്തിയെന്നറിയാൻ ട്രാക്ക് ചെയ്യണം. അപ്പൊ അതിന് ട്രാക്ക് ചെയ്യണമെങ്കിൽ അത് ട്രാക്ക് ചെയ്യാം.
ഉവ്വ.
യഹ് കിത്തനാ ടൈം ലഗേഗ, കിത്തനാ ടൈം ലഗേഗ എന്നോ കിത്തനാ ടൈം ലേഗ എന്നും പറയാം. കിത്തനാ ടൈം ലേഗ, കിത്തനാ ടൈം ലേഗ, ഏ കിത്തനാ ടൈം ലേഗ, ഇത് എത്ര സമയം എടുക്കും സാധനം അവിടെ എത്താൻ, എത്ര സമയം എടുക്കും?
ഉവ്വ.
ആ കണ്ടെയ്നർ കഹാ ഉത്താർനാ ഹേ, കണ്ടെയ്നർ കഹാ ഉത്തർനാ ഹേ, കണ്ടെയ്നർ എവിടെ ഇറക്കേണ്ടത്, കണ്ടെയ്നർ എവിടെ ഇറക്കേണ്ടത്? അല്ലെങ്കിൽ മാൽ കഹാ ഉത്തർനാ ഹേ, മാൽ കഹാ ഉത്തർനാ ഹേ, കണ്ടെയ്നർ കഹാ ഉത്തർനാ ഹേ, ये സാമാൻ കഹാ ഉത്തർനാ ഹേ, അങ്ങനെ നമുക്ക് പറയാം.
ഈ അതിന്റെ അകത്ത് മുകളിലോട്ട് പോയി, മുകളിലോട്ട്, അതിന്റെ മുകളിലോട്ട്, അതിന്റെ മുകളിലോട്ട് 15 എടുത്ത, 15 15 15.
മതിയോ? 15-ആ? കിത്തനാ ടൈം लगेगा, കിത്തനാ ടൈം ലേഗാന്നോ അല്ലെങ്കിൽ ലഗേഗാന്നൊക്കെ പറയാം.
ആ. ആ.
കിത്തനാ ടൈം ലേഗാ, അങ്ങനെ നമ്മൾ പെട്ടെന്ന്
ആ കത്തടല്ലേ ലംഘിക്കാന്ന് ആ.
ഏ ആ എത്ര സമയം, കിത്തന ടൈം, കിത്തന സമയം.
അത് ലഗേഗാന്ന് പറയും, ലഗിഗി എന്ന് പറഞ്ഞാൽ ലഗിഗി ലഗിഗി അറിയോ?
ഇത് ലഗേഗാന്ന് പറയാം, ലഗേഗാന്ന് പറയാം.
അല്ല, ലഗാ ആ ലഗാഗി ലഗിഗി എന്ന് പറയുന്നില്ല, ലഗിഗി പറയോ?
അത് ലഗേഗി, ലഗേഗി എന്ന് പറയുന്നത് സാധനത്തിന്റെ ലിംഗം അനുസരിച്ചാണ്. എന്ത് സാധനമാണോ ആ സാധനം എന്താണോ അതിനനുസരിച്ചാണ് ലഗേഗി എന്ന് പറയാ. അത് സാരമില്ല. കിतना ടൈം ലഗേഗ ആ
അല്ല ചോദിച്ചാ ചോദിച്ചാ പെട്ടെന്ന്.
ഇതിപ്പോ വരുന്നത് ഒരു പെണ്ണാണെങ്കിൽ അല്ലെങ്കിൽ സ്ത്രീലിംഗത്തിൽപ്പെട്ട ഏതെങ്കിലും സാധനമാണെങ്കിൽ അത് ലഗേഗി എന്ന് പറയാം. അങ്ങനെ കുഴപ്പമില്ല, ഇത് കുഴപ്പമില്ല. ഇതിപ്പോ അത് ഏതായാലും അർത്ഥം തന്നെയാണ്, രണ്ടുമാണ്, ഒന്നാണ് കേട്ടോ.
ആ ഉവ്വ.
കണ്ടെയ്നർ കഹ കണ്ടെയ്നർ കഹ ഉത്തർന ഹേ.
ആ ഉവ്വ ഉവ്വ.
അടുത്തതാണ് റിട്ടേൺ ഓർഡർ ജനറേറ്റ് കർ ദിയാ ഹേ. റിട്ടേൺ ഓർഡർ ജനറേറ്റ് കർ ദിയാ ഹേ എന്ന് പറഞ്ഞാൽ തിരിച്ചയക്കാനുള്ള പ്രൊസീജിയർ ഒക്കെ ചെയ്തു, തിരിച്ചയക്കാനുള്ള റിട്ടേൺ കൊടുക്കാനുള്ള പ്രൊസീജിയർ ഒക്കെ ചെയ്തു. कृपया पैकिंग अच्छी तरह कीजिए, कृपया पैकिंग अच्छी तरह कीजिए, कृपया पैकिंग अच्छी तरह कीजिए। बिल अभी तक नहीं आया, बिल अभी तक नहीं आया। ट्रक लेट हो गया है, ട്രക്ക് താമസിച്ചു, ട്രക്ക് താമസിച്ചു, ട്രക്ക് ലേറ്റ് हो गया है। ड्राइवर का नंबर दीजिए, ड्राइवर का नंबर दीजिए, ഡ്രൈവറുടെ നമ്പർ തരൂ. हमें तुरंत डिलीवरी चाहिए, हमें तुरंत ഡെലിവറി चाहिए, ഞങ്ങൾക്ക് പെട്ടെന്ന് സാധനം കിട്ടണം. തുരന്ത് പെട്ടെന്ന്. हमें तुरंत डिलीवरी चाहिए. ജൽദി he, ജൽദി he എന്ന് വേണമെങ്കിൽ പറയാം. ജൽദി, ഹമേ ജൽദി he delivery ചാഹിയേ, ജൽദി ഡെലിവറി ചാഹിയേ, അങ്ങനെയൊക്കെ പറയാം കേട്ടോ. സാമാൻ സ്കാൻ ഹോ രഹാ ഹേ, സാമാൻ സ്കാൻ ഹോ രഹാ ഹേ, ഇത് സ്കാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, സാമാനം സ്കാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്താ? കൃപയാ രസീത് രഖ് ലീജിയേ, കൃപയാ രസീത് രഖ് ലീജിയേ. രസീത്, രസീത്, രസീത് എന്ന് പറഞ്ഞാൽ അങ്ങനെ തന്നെയാണ്. സൂക്ഷിക്കും.
ആ.
ഏ ലോഡിംഗ് പൂരി ഹോ ഗയി ഹേ, ലോഡിംഗ് എല്ലാം കഴിഞ്ഞു, പൂർത്തിയായി, ലോഡിംഗ് പൂർത്തിയായി. അൺലോഡിംഗ് ശുരു കർ ദീജിയേ, അൺലോഡിംഗ് ശുരു കർ ദീജിയേ എന്ന് പറഞ്ഞാൽ ലോഡ് ഇറക്കുക, ലോഡ് തുടങ്ങിക്കൊള്ളാൻ, ലോഡ് ഇറക്കാൻ തുടങ്ങിക്കോളൂ.
ആ, ലക്നൗ.
അൺലോഡിംഗ് ശുരു കർ ദീജിയേ.
Is truck may കിത്തന mall hey? Is truck may കിത്തന mall ഹേ? ഈ ട്രക്കിനകത്ത് എത്ര സാധനമുണ്ട്? ഏ ട്രക്ക് മേ കിത്തന മാൽ ഹേ, എത്ര ചരക്കുണ്ട്, എത്ര സാധനമുണ്ട് എന്നാണ് ചോദിക്കുന്നത്. ഏ വെയർ ഹൗസ് കഹാ ഹേ? ഏ വെയർ ഹൗസ് കഹാ ഹേ? ഏ വെയർ ഹൗസ് കഹാ ഹേ? ഈ വെയർ ഹൗസ് എവിടെയാ? ഈ ഗോഡൌൺ എവിടെയാ? അതിന് ഗുദാം എന്ന് പറയും. എന്താണ് ഗുദാം? വെയർ ഹൗസ്, ഗുദാം. ഏ ഗോഡൌൺ കഹാ ഹേ? ഏ ഗുദാം കഹാ ഹേ? ഗുദാം, godown, warehouse. Gate pass ദിഖായിയേ, gate pass ദിഖായിയേ, gate pass കാണിക്കൂ, ഗേറ്റ് പാസ് കാണിക്കൂ. സുരക്ഷാ ജാഞ്ച് ചൽ രഹി ഹേ. സുരക്ഷാ ജാഞ്ച് എന്താണ്? സുരക്ഷാ ജാഞ്ച് എന്ന് പറഞ്ഞാൽ
സെക്യൂരിറ്റി പരിശോധന.
ആ, സെക്യൂരിറ്റി പരിശോധന. ഏ ഡെലിവറി അഡ്രസ് സഹി ഹേ? അഡ്രസ്, അഡ്രസ് ആണ്, അഡ്രസ്, അഡ്രസ്. ഏ ഡെലിവറി അഡ്രസ്, അഡ്രസ് എന്ന് പറഞ്ഞാൽ അഡ്രസ് എന്നുള്ള അർത്ഥത്തിൽ അഡ്രസ്. ഏ ഡെലിവറി അഡ്രസ് ക്യാ ഏ ഡെലിവറി അഡ്രസ് സഹി ഹേ? ക്യാ ഏ ഡെലിവറി അഡ്രസ് സഹി ഹേ? ഇവിടെ ഒരു ക്യാ ചേർക്കുവാണെങ്കിൽ, ഇവിടെ ഒരു ക്യാ ചേർക്കുവാണെങ്കിൽ ഒന്നുകൂടി ചോദ്യം ക്ലിയർ ആയി. അല്ലെങ്കിൽ ഇവിടെ ചേർക്കണം, അതല്ലെങ്കിൽ എന്ത് ചെയ്യണം? ഇവിടെ ചേർക്കണം. ക്യാ ഏ ഡെലിവറി അഡ്രസ് സഹി ഹേ ക്യാ, അവിടെ ചോദിച്ചാലും മതി. ഓക്കെ. ആ, പിൻകോഡ് ഗലത്തെ, പിൻകോഡ് തെറ്റിപ്പോയിട്ടുണ്ട്, പിൻകോഡ് ഗലത്തെ, പിൻകോഡ് തെറ്റിയിട്ടുണ്ട്. ട്രക്ക് സീൽ ടൂട്ടി ഹുയി ഹേ, ട്രക്ക് സീൽ ടൂട്ടി ഹുയി ഹേ. ഈ സീൽ എന്നുള്ളത് എന്താ പറയാ? സീല്, സീൽ എന്നുള്ളത്, സീല് ഇംഗ്ലീഷ് ആണ്. അതിന് പറയുന്നത് എന്താണ്? മുഹർ, മുഹറാണ്, മുദ്ര, മുദ്ര, മുഹർ കേട്ടോ, മുഹർ, മുദ്ര, മുഹർ.
ഉവ്വ.
ട്രക്ക ദസ്താവേജ് ദിഖായിയേ, രേഖകൾ, ദസ്താവേജ് ഡോക്യുമെന്റ് ആണ്, രേഖകൾ, ഡോക്യുമെന്റ്. ഡോക്യുമെന്റ്, ഡോക്യുമെന്റ്, രേഖകൾ. മാൽ റിസീവ് കർ ലിയാ ഗയാ ഹേ, മാൽ റിസീവ് കർ ലിയാ ഗയാ ഹേ, സാധനം സ്വീകരിച്ചു. സൗഭാഗ്യ എന്ന് പറയും. സൗഭാഗ്യ എന്ന് പറഞ്ഞാൽ എന്താണ്? കൊടുത്തു, ഏൽപ്പിച്ചു എന്നുള്ള അർത്ഥത്തിലാണ്.
കൊടുത്തു.
സൗഭാഗ്യ, സൗഭാഗ്യ, ഏൽപ്പിച്ചു, കൊടുത്തു എന്നൊക്കെ പറയും. സൗഭാഗ്യ. ഹേ പാർസൽ അധൂരാ ഹേ, ഈ പാർസൽ അപൂർണമാണ്. അധൂര എന്ന് പറഞ്ഞാൽ അപൂർണം എന്നാണ് അർത്ഥം. ഇതിന്റെ അർത്ഥം എന്താണ്? അപൂർണം.
ये പാർസൽ പൂർത്തിയായിട്ടില്ല. ये പാർസൽ അധൂരാ ഹേ. പാർസൽ പൂർത്തിയായിട്ടില്ല. മാൽ കാ റേറ്റ് ക്യാ ഹേ? സാധനത്തിന്റെ വില എന്താണ്? ഈ റേറ്റ് എന്നുള്ളത് എന്തൊക്കെ പറയുന്ന പറയാ? ഒന്ന് ദാം, ദാം റേറ്റ്. പിന്നെന്ത് പറയും? പിന്നെ പറയും കിമത്ത്, കിമത്ത്. പിന്നെ ബാവ്. പിന്നെന്ത് പറയും? ബാവ്, ബാവ് വില. ഇതെല്ലാം വിലയെ സൂചിപ്പിക്കുന്നതാണ്. ബാവ് ക്യാ ഹേ എന്ന് പറഞ്ഞ വില എന്താണ്? കിമത്ത് ക്യാ ഹേ വില എന്താണ്? ദാം ക്യാ ഹേ വില എന്താണ്? ഇതെല്ലാം ഒരേ അർത്ഥം തന്നെ കേട്ടോ. ദാമ് വില, കിമത്ത് വില, ബാവ് വില. യഹ് ടാഗ് മിസ്സിങ്, ഏ ടാഗ് മിസ്സിങ്, ഇതിന്റെ ടാഗ് കാണുന്നില്ല. ടാഗ് മിസ്സിങ്, ടാഗ് കാണുന്നില്ല. കോഗൈ, ടാഗ് കോഗൈ. അത് നമുക്ക് ഇങ്ങനെ പറയാം, കോഗൈ എന്ന് പറയും. കോഗൈ മിസ്സിങ്, കോഗയ അല്ലെങ്കിൽ കോഗൈ, കോഗൈ മിസ്സിംഗ് ആണ്, മിസ്സിങ് കോഗൈ.
ഉവ്വ.
ട്രക്ക് ലൊക്കേഷൻ ഭേജിയേ, ട്രക്ക് ലൊക്കേഷൻ ഭേജിയേ. കറക്റ്റ് ആയിട്ടുള്ള ലൊക്കേഷൻ അയച്ചാൽ നമുക്ക് അതിനെ ഫോളോ ചെയ്യാൻ പറ്റും. ലൊക്കേഷൻ ഭേജിയേ. മാൽ രാസ്താ മേ ഫസ് ഗയാ ഹേ. രാസ്തേ മേ ഫസ് ഗയാ, ഫസ് ഗയാ എന്ന് പറഞ്ഞാൽ കുടുങ്ങിപ്പോയി. മാൽ രാസ്താ മേ ഫസ് ഗയാ, ഫസ് ഗയാ എന്ന് പറഞ്ഞാൽ കുടുങ്ങിപ്പോയി എന്നാണ്, കുടുങ്ങിപ്പോയി. ആജ് വെയർ ഹൗസ് ബന്ദ് ഹേ. ആജ് വെയർ ഹൗസ് ബന്ദ് എന്ന് വെയർ ഹൗസ് ബന്ധാണ്, ഗുദാം ബന്ധാണ്. വെയർ ഹൗസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഗുദാം. നമ്മൾ നേരത്തെ എഴുതിയായിരുന്നല്ലോ അല്ലേ, ഗുദാം. സ്റ്റോക്ക് അപ്ഡേറ്റ് കീജിയേ, സ്റ്റോക്ക് അപ്ഡേറ്റ് ചെയ്യൂ. സ്റ്റോക്ക് അപ്ഡേറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മൾ സാധനങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ, ഡെലിവറി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ബാക്കി അപ്ഡേറ്റ് ചെയ്യണ്ടേ, അതാണ് ഉദ്ദേശം.
ഉവ്വ.
പർച്ചി കഹാസ ലേനി ഹേ. പർച്ചി, പർച്ചി എന്ന് പറഞ്ഞാല് ബില്ല്, ബില്ല്, പർച്ചി. പർച്ചി കഹാസ ലേനി ഹേ, രസീത് എവിടെ നിന്നാണ് എടുക്കേണ്ടത്? മാൽ ചെക്ക് കർ ലീജിയേ, മാൽ ചെക്ക് കർ ലീജിയേ, സാധനം പരിശോധിക്കുക. ഏ ഓവർലോഡ് ഹേ, ഏ ഓവർലോഡ് ഹേ, ഇത് കൂടുതൽ ലോഡ് കൂടുതലാണ്, ഓവർലോഡ് ഹേ. ട്രക്ക് കാ ടയർ പഞ്ചർ ഹോ ഗയാ, ട്രക്ക് ടയർ പഞ്ചർ ഹോ ഗയാ, ട്രക്ക് കാ ടയർ പഞ്ചർ ഹോ ഗയാ. ചിലപ്പോ നമുക്ക് ആവശ്യം വരും.
ഈ ട്രക്കർ പണത് ട്രക്കർക്കാ പഞ്ചർന്ന് ട്രക്കറിന്റെ മുമ്പില് ഗാഡിന്ന് വെച്ചാലും മതിയല്ലോ. ആ വണ്ടി അത് വെച്ചാലും കുഴപ്പമില്ലോ.
ആ ഇല്ല ഇല്ല, ഒരു കുഴപ്പമില്ല. ഗാഡി കാ ടയർ പഞ്ചർ ഹോ ഗയാ, ഗാഡി കാ ടയർ പഞ്ചർ ഹോ ഗയാ ഹേ. നയാ ഓർഡർ ബുക്ക് കർ ദീജിയേ, നയാ ഓർഡർ ബുക്ക് കർ ദീജിയേ, പുതിയ ഓർഡർ ബുക്ക് ചെയ്യുക, പുതിയ ഓർഡർ ബുക്ക് ചെയ്യുക.
റിസീവിംഗ് മേ സിഗ്നേച്ചർ ചാഹിയേ, അതായത് സാധനം സ്വീകൃതി എന്നാണ്. സ്വീകൃതി, റിസീവിങ് സ്വീകൃതി എന്ന് പറയും. സ്വീകൃതി മേ സിഗ്നേച്ചർ ചാഹിയേ, ഹസ്താക്ഷർ ചാഹിയേ, ഹസ്താക്ഷർ ഒപ്പ്. ഹവാലാദാർ, മാൽ കാ ഹവാലാദാർ കോനെ. ഹവാലാദാർ എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഉത്തരവാദി ആരാണ്? സാധനത്തിന്റെ ഉത്തരവാദി ആരാണ്? ആരാണ് ഏറ്റെടുക്കുക? ഹവാലാദാർ, കൈപ്പറ്റുന്ന ആള്, കൈപ്പറ്റുന്ന ആള് കേട്ടോ.
മാൽ മാൽ സാധനമാണ് എല്ലാം ഒരു മാൽ മാൽ ഓക്കെ.
ആ, മാൽ എന്ന് പറഞ്ഞ സാധനം, ചരക്ക്, ചരക്ക്.
ഓ,
ഹവാലാദാർ എന്ന് പറഞ്ഞാൽ കൈപ്പറ്റുന്ന ആള്, കൈപ്പറ്റുന്ന ആള് ഉത്തരവാദി.
ഉത്തരവാദി. ആ.
ട്രക്ക് കാ റൂട്ട് ബദൽ ഗയാ ഹേ, ട്രക്കിന്റെ റൂട്ട് മാറിപ്പോയി. ട്രക്ക് കാ റൂട്ട് ബദൽ ഗയാ ഹേ, അല്ലെങ്കിൽ ഗാഡി കാ റൂട്ട് ബദൽ ഗയാ ഹേ, രാസ്ത ബദൽ ഗയാ ഹേ, അങ്ങനെ പറയാം. റൂട്ട് അല്ലെങ്കിൽ രാസ്ത ബദൽ ഗയാ ഹേ.